ഈ വെള്ളപ്പൂവിന്റെ പേര് അറിയാമോ? ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചെടി ആദ്യം ഇവിടെ കാട് പിടിച്ച് ഒരുപാട് വളരുമായിരുന്നു, കുറേ വെട്ടിക്കളഞ്ഞു. അവസാനം ഇപ്പോൾ ശേഷിച്ചത് ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിൽ മാത്രമേ ഉള്ളൂ. മറ്റത് വലിയ പതിനെട്ടിഞ്ച് ചെടിച്ചട്ടി നിറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നട്ടാൽ വളരെ വേഗം വളരും. അതായത് ഒരു ചെറിയ ശിഖരം മുറിച്ചെടുത്ത് വേറെ ചെടിച്ചട്ടി നട്ടാൽ അവിടെയും കാട് പിടിച്ച് വളരും. പറമ്പ് കൊണ്ടുപോയി നട്ടാൽ അവിടെയും നല്ലോണം വളരും. അപ്പോൾ വേഗം വളരാൻ പറ്റുന്നൊരു ചെടിയാണ്. നല്ലോണം പൂക്കളും ഉണ്ടാവും. നല്ല വെള്ള പൂക്കളാണ്, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിന്റെ പേര് തിരഞ്ഞു നോക്കിയപ്പോൾ തന്ന ആൾക്കറിയില്ല. പിന്നെ ഓൺലൈനായിട്ട് നോക്കിയപ്പോൾ കടിച്ചാൽ പൊട്ടാത്തൊരു പേരാണ് കിട്ടിയത്, മോമോഡിക്ക സിസോയിഡ്സ്. അതല്ലാണ്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നൊരു പേര് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കുറച്ച് കൊല്ലമായി ഈ ചെടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ മലയാളത്തിലുള്ള പേര് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ നന്നായിരുന്നു.